ഈ മെട്രോ റെയിൽ പദ്ധതിയുടെ ഭാഗമായി തന്നെ WaterMetro വളരെ ഭാവനാസമ്പൂർണ്ണമായ രൂപത്തിൽ കെ എം ആർ എൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആലോചിച്ചതിന് ശേഷം വാസ്തവത്തിൽ അവിടെ ഇപ്പോൾ ജി സി ഡിയുടെ ഭാഗത്തിരിക്കുന്ന ആ സ്ഥലത്ത് അവിടെയുള്ള കുറച്ച് ഷോപ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ പഴയ ജെട്ടിയുണ്ട്. അപ്പോൾ ആ ജെട്ടി ഇതെല്ലാം കൂടെ കൂടിയതിന് ശേഷം ജി സി ഡി എക്ക് ലഭിച്ചിട്ടുള്ള ഈ തുക കൂടി വെച്ചതിന് ശേഷമുള്ള ഈ സ്ഥലത്ത് വളരെ അത്യന്താധുനികമായിട്ടുള്ള ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ ഒരു ജെട്ടിയും മറീന പദ്ധതി ഉൾപ്പെടെയുള്ള ഒരു പരിപാടി ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഞങ്ങൾ ധാരണ ഉൾപ്പെടാൻ പോണത്. കെ എം ആർ എൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ വർക്കുകളെല്ലാം വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ഒരു ശേഷിയുള്ള സ്ഥാപന നിരൂപത്തിലാണ് ഞങ്ങൾ അവരുമായിട്ട് ഒരു കരാർ ഒപ്പുവെക്കുന്നത്.
WaterMetro വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചി കായലിലുള്ള കമ്മ്യൂണിറ്റീസ്, ഈ പത്ത് പന്ത്രണ്ട് ലോക്കൽ ബോഡീസ്, അവരെല്ലാം നഗരത്തിലേക്ക് കൊണ്ടുവരിക, ഈ സിറ്റിയുടെ ഗ്രോത്തിൻ്റെ ഒരു ഭാഗമാക്കുക എന്നുള്ളതാണ്. ഈ എഴുപത് നിയർലി സെവൻറ്റി എയ്റ്റ് ബോട്ട്സും നാൽപ്പത് മുപ്പത്തെട്ട് ജെട്ടിയും കൂടാതെ തന്നെ ആ ഈ കമ്മ്യൂണിറ്റീസിലെല്ലാം ഇൻറ്റേർണൽ റോഡ്സ് ശരിയാക്കുക, ലൈറ്റിംഗ് ഉണ്ടാക്കുക, ഇലക്ട്രിക് ബസ്സസ് അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് ബോട്ട് ജെട്ടിയിലേക്ക് വരാൻ ചെറിയ ഇലക്ട്രിക് ബസ് ഇടുക, ഇതെല്ലാം പ്രോജക്റ്റിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ജെട്ടി ഈ ജെട്ടി ആയിരിക്കും. വളരെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിൽ കൊച്ചിയിൽ ജെട്ടി വരാൻ പോവുകയാണ്. ജി സി ഡി എയുമായിട്ട് ചേർന്നിട്ട് ഒരു കോമൺ ഡിസൈൻ ഉണ്ടാക്കി അവിടെ അവിടെയുള്ള എക്സിസ്റ്റിംഗ് ഷോപ്സ് റിഹാബിലിറ്റേറ്റ് ചെയ്യും, നല്ല ലൈറ്റിംഗ് ഉണ്ടാവും, ഫ്രീ വൈഫൈ കാണും അതിനകത്ത്. വളരെ ഒരു മോഡേൺ, കൊച്ചി കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ഫസ്റ്റ് ജെട്ടി ഇവിടെ വരാൻ പോവുകയാണ് ഈ എം ഒയുടെ ഭാഗമായിട്ട്.